നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തിൽ ഇന്ദ്രന്റെ ചതി ഋതു തിരിച്ചറിയുന്നുണ്ട്. ഒടുവില് ഇന്ദ്രനിട്ട് നല്ല മുട്ട പണി തന്നെയാണ് ഋതു കൊടുക്കുന്നത്. ഇത്രയും കാലം പല്ലവി സേതു എന്ന് പറഞ്ഞിട്ട് ഋതു വിശ്വസിച്ചില്ല ഇന്ദ്രൻ ഒരു ചതിയനാന്നുള്ള കാര്യം. ഒടുവില് ഋതു ആ ചതി തിരിച്ചറിയണം. അതോടൊപ്പം സേതുവിനെ തകർക്കാൻ പുതിയ പ്ലാനുമായിട്ട് ഇന്ദ്രൻ ഇറങ്ങുവാണ്. പക്ഷെ സേതുവിന്റെ മുന്നിൽ ഇന്ദ്രനെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് അടുത്തയാഴ്ച നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം കണ്ടു, ഒടുവില് ലക്ഷ്മിയമ്മ ഒരു ട്രീറ്റ് തന്നെ സേതുവിന് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവരൊരു റെസ്റ്റോറന്റിൽ ഒരു ഹോള് തന്നെ ബുക്ക് ചെയ്ത് അവിടെ ചെന്നു. പക്ഷെ ആ സമയത്ത് അവിടെ ഇന്ദ്രൻ ഉണ്ടായിരുന്നു. ഇന്ദ്രൻ ആദ്യം വന്ന് ഇറങ്ങി പോകാനായിട്ടൊക്കെ അവിടുത്തെ സ്റ്റാഫ് വന്ന് പറഞ്ഞു. ഇന്ദ്രൻ പോകാന്നും പറഞ്ഞു അങ്ങോട്ട് മാറിയിട്ട് അവനവിടെ പതുങ്ങി നിൽക്കുകയാണ്. ഇവർ തമ്മിലുള്ള സംസാരം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവർ തമ്മിലുള്ള സംസാരം കേൾക്കണ സമയത്താണ് ഇന്ദ്രൻ ഒരു കാര്യം മനസ്സിലായത്. ഇവിടെ വന്നിരിക്കുന്ന സേതുവിന്റെ അമ്മയാണ് ലക്ഷ്മി. അപ്പൊ അതുകൊണ്ടാണ് തന്നെ അന്ന് അറ്റാക്ക് ചെയ്ത് ഈ മൂർത്തി എന്ന് പറയുന്ന അയാള്, ഈ മൂർത്തി എന്ന് അയാൾ പറയുന്ന അയാളെ കാര്യസ്ഥനാണെന്ന് മനസ്സിലായി. അപ്പൊ സേതുവിന്റെ അമ്മയുടെ വീട്ടുകാർക്കൊന്നും സേതുവിനെ കുറിച്ചുള്ള ബന്ധങ്ങളും കാര്യങ്ങളൊന്നും അറിയത്തില്ല. സേതു എന്ന് പറയുന്നൊരു മകനുണ്ടെന്ന് പോലും അറിയത്തില്ല. അതൊക്കെ ലക്ഷ്മി അമ്മ സേതുവിനോട് പറയുന്ന കാര്യങ്ങളൊക്കെ ഇന്ദ്രൻ മറഞ്ഞു എന്ന് കേട്ടു. അത് കേട്ട് കഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായി ഇന്ദ്രന്. കാരണം സേതുവിനെ തകർക്കാനായിട്ട് നല്ലൊരു വടിയാണ് കിട്ടിയിരിക്കുന്നത്. ഇത് വെച്ച് താനൊരു കളി കളിക്കും എന്ന് ചിന്തിച്ചു. പക്ഷെ ഇതൊന്നും ഈ പറയുന്ന ലക്ഷ്മി അമ്മയോ സേതു പല്ലവിയോ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇന്ദ്രൻ മറഞ്ഞു എന്ന് ഈ കാര്യങ്ങളൊക്കെ കേൾക്കണേ. അവനായിട്ട് വീണ് കിട്ടിയൊരു അവസരമാണ് അവൻ കരുതിയത്. അപ്പൊ ഇത്രയും വലിയ ഒരു കുടുംബത്തിലെ അംഗമാണ് സേതു. ഓ, അപ്പൊ സേതുവിന്റെ അമ്മ വലിയ ഹൈ ടീമാണ്. പക്ഷെ അവരുടെ ജീവിതം അവരെ സേതുവിനും തമ്മിൽ അകറ്റണം, അല്ലെ തനിക്കിട്ട് പണിയാണ്. കാരണം ഈ അഷ്ടമൂർത്തി മുമ്പ് ഗുണ്ടകളെ വിട്ട് തന്നെ തല്ലിച്ചതാണ്. ഒരു പക്ഷെ തനിക്ക് പാരയായി തീരും ഇവര്. ഒരു കാരണവശാലും അമ്മയും മോനും തമ്മിൽ അടുക്കാൻ പാടില്ല. എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. അതിനുശേഷം ഇന്ദ്രൻ എന്ത് ചെയ്യണം, നേരെ വീട്ടിലേക്ക് വെച്ച് പിടിക്കുക രാജലക്ഷ്മിയുടെ അടുത്തേക്ക്. ഇന്ദ്രന്റെ എല്ലാ കുതന്ത്രങ്ങൾക്കും കൂട്ടു നിൽക്കുന്ന സ്വന്തം പെറ്റമ്മ തന്നെയാ. ഇന്ദ്രൻ എന്ത് തരവഴിത്തരം കാണിച്ചാലും അതെല്ലാം കൂട്ടു നിൽക്കും, സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയും ചെയ്യും. അങ്ങനെ ഈ കാര്യം ഇന്ദ്രൻ ചെന്ന് പറയണം, സേതുവിന്റെ അമ്മയാരാ എന്താന്നൊക്കെയുള്ള കാര്യങ്ങൾ ഞാൻ കണ്ടുപിടിച്ചു. മേലെടുത്ത് ലക്ഷ്മിയാണ് അവരുടെ അമ്മയെന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ ഒരു അത്ഭുതമായിരുന്നു. കാരണം അത് വലിയ തറവാടും കാര്യങ്ങളൊക്കെയാന്ന് രാജലക്ഷ്മിക്കറിയാം. രാജലക്ഷ്മി പറഞ്ഞു, എടാ മോനെ, അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കളി കളിക്കണമല്ലോ. പക്ഷെ എന്ത് കളി കളിക്കണം, എങ്ങനെ കളിക്കണമെന്നൊന്നും ഇന്ദ്രൻ അറിയില്ല. അപ്പോഴേക്ക് ഇന്ദ്രന് രാജലക്ഷ്മി കുതന്ത്രം ഉപദേശിച്ചു കൊടുക്കുക. എടാ, ചെറിയ കളി കളിച്ചിട്ട് കാര്യമില്ല. ഇനിയിപ്പൊ നീ കയ്യൂക്കും കൊണ്ട് പോയിട്ട് കാര്യമില്ല, തോക്കും കത്തിയായിട്ട് പോയിട്ടും കാര്യമില്ല. ഇവിടെ വേണ്ടത് ബുദ്ധിയാണ്. ബുദ്ധി പ്രയോഗിച്ച് നമ്മൾ കളിക്കണം. ഇന്ദ്രനോട് പറഞ്ഞു, ഞാൻ നിനക്കൊരു ഐഡിയ പറഞ്ഞുതരാം.
സേതുവിനെ ലക്ഷ്മി വെറുക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാ ചെയ്യണ്ടേ. ഒരു കാരണവശാലും സേതുവും ലക്ഷ്മിയും തമ്മിൽ ഒന്നായിട്ട് നടക്കാൻ പാടില്ല. അങ്ങനെ നടന്നാൽ അവന് ശക്തി കൂടത്തുള്ളൂ. അതുകൊണ്ട് അവനെ തോൽപ്പിക്കാനായിട്ട് ഏറ്റവും നല്ല മാർഗം സേതു ലക്ഷ്മിയും കൂടെ തമ്മിലുള്ള അകൽച്ചയാണ്. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യണ്ടേ. ലക്ഷ്മിയുടെ വീട്ടുകാർക്ക്, ഭർത്താവിന്റെ വീട്ടുകാർക്ക് ഈ കാര്യങ്ങളൊന്നും അറിയത്തില്ല സേതുവിനെ കുറിച്ച്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ വഴി ഒരു കളി അങ്ങോട്ട് കളിക്കാം. ഞാൻ നിന്നോട് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. എന്തെന്റെ കാര്യം എന്താന്ന് വെച്ചാൽ മനസ്സിലായി. ഇന്ദ്രൻ ആ ഒരു സന്തോഷത്തിലായിരുന്നു. അതേസമയം ഭയങ്കര സങ്കടമുണ്ട് സേതുവിന്. കാരണം തന്റെ അമ്മ നന്നായിട്ട് സഹിക്കുന്നുണ്ട്. തന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ മേലെടുത്ത് വീട്ടിലറിഞ്ഞ അത് അമ്മയുടെ ജീവിതം തന്നെ തകർന്നു പോകുന്നുള്ള കാര്യം സേതുവിനറിയാം. സേതു അത് പല്ലവിയോട് പറയുകയും ചെയ്തു. പല്ലവി, എന്നെക്കുറിച്ചുള്ള കാര്യം അറിഞ്ഞ അമ്മയുടെ ജീവിതം തകരും. പാവം അമ്മ, അതൊരു കാരണവശാലും നടക്കരുത്. എനിക്ക് എൻ്റെ അമ്മ ആരാ എന്താന്നൊക്കെ അറിയാലോ. എനിക്ക് എൻ്റെ അമ്മയുടെ സ്നേഹം കിട്ടിയല്ലോ, അത് മതി. ഞാൻ ഒരിക്കലും ആ അമ്മയുടെ മകനാന്നുള്ള കാര്യം പുറത്താരും അറിയാൻ പാടില്ല. അത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, എനിക്കും അത് സമ്മതമാണ് സേതുവേട്ട. പാവം അമ്മ ലക്ഷ്മിയമ്മ, ഒരു കാരണവശാലും ആ മനസ്സിനെ വേദനിപ്പിക്കരുത്. പെറ്റ മനസ്സിനെ വേദനിപ്പിക്കരുത്. ഒരിക്കലും നമുക്ക് മോശം കിട്ടത്തില്ല. അതുകൊണ്ടൊരു കാര്യം ചെയ്താൽ മതി, തൽക്കാലത്തേക്ക് ആരോടും പറയണ്ട. അല്ലെങ്കിലും ഇത്രയും കാലം സേതുവേട്ടൻ്റെ അമ്മ ആരാ എന്താന്നൊക്കെ അറിയാൻ നടന്നല്ലേ, പിന്നെ ഇപ്പൊ കുഴപ്പമില്ല, ഇനി ഇങ്ങനെ മുന്നോട്ട് പോട്ടെ. സേതുവേട്ടനെ കാണാൻ തോന്നുമ്പോ അമ്മ ഒന്ന് കണ്ടോളും. അങ്ങനെ ചില കാര്യങ്ങളൊക്കെ ലക്ഷ്മിയമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സേതുവിന് കാര്യങ്ങളൊക്കെ അറിയാം. തന്റെ അമ്മയുടെ അവസ്ഥ സേതു മനസ്സിലാക്കിയായിരുന്നു. ഇതേ സമയം ഇന്ദ്രൻ ചില പ്ലാനുകളൊക്കെ കണക്ക് കൂട്ടുവാണ്. എത്രയും പെട്ടെന്ന് തന്നെ ലക്ഷ്മിയുടെ വീട്ടുകാരെ, അതായത് സേതുവിന്റെ അമ്മയുടെ വീട്ടുകാരെ കാര്യങ്ങളൊക്കെ അറിയിക്കണം. അങ്ങനെ അറിഞ്ഞിട്ടേ കാര്യമുള്ളൂ. ആ സമയത്ത് വേണുവിൻ്റെ അടുത്തേക്ക് ശൈലജ വന്നു. ശൈലജ വന്നിട്ട് ഒരു ലിസ്റ്റ് അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇങ്ങോട്ട് നോക്കേട്ടാ, അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ച തുകയാണ്. ലക്ഷ്മി ഇത്രയും തുക ഇത് എന്തിനു പിൻവലിച്ചു? കാരണം കുറച്ച് നാളുകളായിട്ട് ലക്ഷ്മിക്ക് നല്ല പണച്ചെലവ് വരുന്നുണ്ട്. അപ്പൊ ആ തെളിവ് സഹിതം കൊണ്ട് വേണുവിന് കാണിക്കുകയാണ്. അത് കണ്ടുകൊണ്ട് ലക്ഷ്മിയമ്മ അങ്ങോട്ട് വന്നു. ലക്ഷ്മിയമ്മയ്ക്ക് അപകടമെടുത്തു. കാരണം ഹോട്ടലിലൊക്കെ നല്ലൊരു ബില്ല് തന്നെ ആയിട്ടുണ്ട്. ഹോൾ ബുക്ക് ചെയ്യാനും അതിനും ഇതിനും ഗിഫ്റ്റ് മേടിച്ചാനെല്ലാം. അപ്പൊ തൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഇങ്ങനെ പണം പോകുന്നേ ഇത്രയും നാളും അങ്ങനെയൊന്നും ആയിരുന്നില്ല. പക്ഷെ ശൈലജ അത് കണ്ടുപിടിച്ചിരിക്കുന്നു. ഇതിന്റെ പേരിൽ ഇനി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും അറിയത്തില്ല. വേണുവേട്ടൻ തന്നോട് കാര്യമായിട്ട് ചോദിക്കാൻ വരത്തില്ല. കാരണം തന്റെ അക്കൗണ്ടിൽ കിടക്കുന്ന പണം അത് തനിക്ക് ഉപയോഗിക്കാനുള്ളതാണ്. താൻ എന്ത് ചെയ്തു ഏത് ചെയ്തെന്നൊന്നും വേണുവേട്ടൻ ചോദിച്ചിട്ടില്ല. പക്ഷെ ഒരുപക്ഷെ നാളെ എന്തേലും ചോദ്യം ഉണ്ടായാല് എന്തു മറുപടി പറയണമെന്ന് അറിയത്തില്ല. ശൈലജനെ കൊണ്ട് ഭയങ്കര ശല്യമാണ്. എന്തിനു ഏതിനും ഞൊഴഞ്ഞു കയറും. അല്ലെങ്കിലും ലക്ഷ്മി അമ്മേനെ അവിടെ നിന്ന് പുറത്താക്കിയിട്ട് ആ വീട്ടിൽ അധികാരം സ്ഥാപിക്കാൻ അവർ ശ്രമിച്ചുകൊണ്ടിരിക്കണേ. അത് നടക്കാതെ വരുന്നതിന്റെ ഒരു വിഷമം അവരുടെ മനസ്സിലുണ്ട് താനും.
അങ്ങനെ വേണുവിന്റെ മനസ്സിലേക്ക് ഒരു ചെറിയ തീപ്പൊരി കോരിയിടുകയത് ശൈലജ. അതെ, ഭാര്യേനെ ഒന്ന് സൂക്ഷിക്കാൻ നല്ലതാ, കണ്ണടച്ച് വിശ്വസിക്കരുത്, കണ്ണടച്ച് വിശ്വസിച്ച അവള് നല്ല പണി തന്നിട്ട് പോവും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ വേണു അതൊന്നും വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. പക്ഷേങ്കില് ഒരു ദിവസം വേണുവിന്റെ ഫോണിലേക്ക് ഇന്ദ്രന്റെ കോള് വരുവാണ്. ഇന്ദ്രൻ വിളിച്ചിട്ട് ഞാൻ ആരാന്ന് മനസ്സിലായോ? അപ്പോഴേക്കും വേണു ചോദിച്ചു, മനസ്സിലായില്ല, നിങ്ങൾ ആരാ, എന്താ ഏതാന്നൊക്കെ ചോദിക്കുകയാണ്. വേണു അല്ലേ ലക്ഷ്മി അമ്മയുടെ ഭർത്താവല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അതെ, നിങ്ങളാരാ? ഞാനാരാന്ന് ചിലപ്പം മനസ്സിലായി കാണില്ലല്ലേ, പക്ഷേങ്കില് പേര് പറഞ്ഞാലും അറിയാൻ വഴിയില്ല. ഞാൻ സേതു മാധവന്. സേതു മാധവനോ ഏതാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ ലക്ഷ്മി അമ്മയുടെ മോനാണെന്ന് പറയാണ്. അത് കേട്ടപ്പം വിശ്വസിക്കാൻ പറ്റിയില്ല വേണുവിന്. കാരണം ലക്ഷ്മി അമ്മയ്ക്ക് അങ്ങനെ ഒരു മകനുള്ള കാര്യമൊന്നും അറിയില്ല. സത്യം പറ, നിങ്ങൾ കള്ളത്തരം പറയുന്നല്ലേ? ഞാനുള്ള കാര്യം പറഞ്ഞ് സത്യമായിട്ടാ. ഞാനെന്തിനാ നിങ്ങളുടെ അടുത്ത് കള്ളത്തരം പറയണേ, അതിന്റെ ആവശ്യമൊന്നുമില്ല. എനിക്ക് എൻ്റെ അമ്മയെ ഇത്രയും കാലം കാണാനായിട്ട് സാധിച്ചില്ല. ഇപ്പോഴാണ് ഞാൻ എൻ്റെ അമ്മയെ കണ്ടത്. എനിക്കെൻ്റെ ആ അമ്മയോടൊപ്പം വന്ന് ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് അങ്ങോട്ടേക്ക് വരണം എന്നൊക്കെ പറഞ്ഞു. വേണു തകർന്നു പോയി. വേണു പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. ഇന്ദ്രനാ ഈ ആൾമാറാട്ടം നടത്തുന്നതെന്ന കാര്യവും അറിയത്തില്ലല്ലോ. ഒടുവിൽ എന്ത് ചെയ്തു, ഇന്ദ്രന് വേണുവിന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ തന്നെ തീരുമാനിച്ചു. അപ്പൊ സേതു മുണ്ടൊക്കെയല്ലേ ഉടുക്കണേ. അങ്ങനെ ഒരു ആൾമാറാട്ടം, സേതു മുണ്ടെടുക്കുന്നവരെ മുണ്ടൊക്കെ ഉടുത്ത് നെറ്റിയിലൊരു ചന്ദനക്കുറിയൊക്കെ വരച്ച് പോകാൻ റെഡിയാവുകയാണ്. അത് രാജലക്ഷ്മിയുടെ അടുത്ത് വന്നിട്ടാണ് റെഡിയാവുന്നത്. രാജലക്ഷ്മി നോക്കിയിട്ട് പറഞ്ഞു, കൊള്ളാടാ, സൂപ്പർ ആയിട്ടുണ്ട്, നീ ധൈര്യമായിട്ട് പൊയ്ക്കോ, അമ്മയുടെ പിന്തുണ നിനക്കുണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ രാജലക്ഷ്മിയുടെ അനുവാദത്തോട് കൂടിയിട്ടാണ് സേതുവായി അഭിനയിച്ച് തകർത്ത് അഭിനയിക്കാനായിട്ട് ഇന്ദ്രൻ നേരെ മേലേടത്ത് വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ മേലേടത്ത് വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ സെക്യൂരിറ്റിക്കാരൻ ആരാ എന്താന്നൊക്കെ ചോദിച്ചപ്പം സേതുമാധവൻ എന്ന് പേരൊക്കെ മാറ്റി പറയണ. എനിക്ക് ഇവിടുത്തെ വേണു സാറിനെ ഒന്ന് കാണണമെന്നൊക്കെ പറയണ. അങ്ങനെ അകത്തേക്ക് കയറി ചെന്നു. അകത്തേക്ക് കയറി ചെന്ന് കഴിയുമ്പത്തേന് വേണു അവിടെ ഉണ്ടായിരുന്നു. വേണു കമ്പനിയിലേക്ക് പോകാനായിട്ട് തുടങ്ങുമായിരുന്നു. അങ്ങനെ വീൽ ചെയർ ഉരുട്ടിക്കൊണ്ട് അങ്ങോട്ട് വരണ സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഇന്ദ്രൻ ചെന്നിട്ട് പറഞ്ഞു, എന്നെ മനസ്സിലായെന്ന് ചോദിക്കുകയാണ്. ആരെന്താന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാനാണ് സേതുമാധവനെന്ന്. അത് കേട്ടതും വേണു ഒരു വല്ലാത്തൊരു ഞെട്ടലുണ്ടായി. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പിന്നീട് ഇന്ദ്രൻ പറഞ്ഞു, എനിക്കെൻ്റെ അമ്മയെ കാണാൻ, ഞാൻ അമ്മയെ കാണാൻ വേണ്ടി വന്നാന്നൊക്കെ പറയണം. അപ്പോഴേക്കും വേണുവിന് സങ്കടമാണോ ദേഷ്യമാണോ എന്താണെന്നറിയത്തില്ല. വേണു പറഞ്ഞു, അതെ ഇവിടെ ആരുമില്ല, നിങ്ങൾ ഇറങ്ങി പോകുന്നുണ്ടോ, വെറുതെ അനാവശ്യം പറഞ്ഞുകൊണ്ട് വരില്ലെന്നൊക്കെ പറയണം. അപ്പോഴേക്കും ഇന്ദ്രൻ പറഞ്ഞു, നിങ്ങൾക്ക് തെറ്റി, ഇത്രയും കാലം നിങ്ങളെ എൻ്റെ അമ്മ വഞ്ചിക്കുമായിരുന്നു. എൻ്റെ അമ്മ എൻ്റെ അച്ഛനെ ഉപേക്ഷിച്ചിട്ട് പോയതാ, അതിനുശേഷമാണ് നിങ്ങളോടൊപ്പം കൂടിയെന്നൊക്കെ വലിയൊരു കള്ളക്കഥ തന്നെയൊക്കെ ഉണ്ടാക്കി പറയണം. ഉള്ളതും ഇല്ലാത്തതെല്ലാം കൂടെ കൂട്ടിക്കെട്ടി പറഞ്ഞു. വേണുവിന് അത് വിശ്വസിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. വേണുവിന് വല്ലാത്തൊരു അടിയായിരുന്നത്. അങ്ങനെ ഇന്ദ്രൻ തന്റെ ആദ്യ ദൗത്യം വിജയിപ്പിച്ച് തിരികെ പോന്നു. വേണുവിന് ലക്ഷ്മിയുടെ മേലെ സംശയമായി. കാരണം ഇത്രയും കാലം ഇല്ലാതൊരു സംശയം. അപ്പൊ ഈ പണമൊക്കെ എന്ത് ചെയ്യുന്നതെന്ന് ഉള്ളതിനൊരു തെളിവായി. ഒരു പക്ഷെ ഇവന് കൊടുക്കുന്നതായിരിക്കും അത് ഇന്ദ്രൻ പറയുകയും ചെയ്തു.
എൻ്റെ വെഡിങ് ഈയിടെ കഴിഞ്ഞുള്ളൂ, എനിക്ക് വേണ്ടി ട്രീറ്റ് തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ബില്ലുകളും കാര്യങ്ങളെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ശരിയാണ്, അപ്പൊ ഇവനായിരിക്കും കൊടുത്തിരിക്കുന്നത്. അങ്ങനെ കള്ളത്തരം പറഞ്ഞ് വേണുവിനെ വിശ്വസിപ്പിച്ചിട്ടാണ് ഇന്ദ്രൻ പോരുന്നത്. വേണു തകർന്നുപോയി. വേണുവിന് ഒരിക്കലും ചിന്തിക്കാൻ പോലും പറ്റില്ലായിരുന്നു തന്റെ ഭാര്യയായ ലക്ഷ്മി തന്നെ ചതിക്കും, ഇങ്ങനെയൊരു മകനുള്ള കാര്യം ഇത്ര നാളും പറഞ്ഞിട്ടുമില്ല, അതെല്ലാം മറച്ചു വെച്ചേക്കുകയും ചെയ്തേക്കുമായിരുന്നു. അതൊക്കെ ഓർക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. പക്ഷെ ഇന്ദ്രന്റെ ചില പ്രവർത്തികളിൽ ഋതുവിന് ഭയങ്കര സംശയമായി. കാരണം ഇന്ദ്രൻ പലപ്പോഴും കള്ളത്തരം പറയുന്ന ഋതു കണ്ടുപിടിച്ചു. അതിനേക്കാളുപരി ഹോസ്പിറ്റലിലേക്ക് ചെക്കപ്പിന് പോകാനായിട്ടുള്ള സമയങ്ങളൊന്നും ഇന്ദ്രൻ പോകാൻ പോലും കൂട്ടാക്കില്ല. ഇന്ദ്രന്റെ ഫോണിലേക്കാണ് ഹോസ്പിറ്റലിലെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും വരുന്നത്. അതുപോലെ ഋതുവിനോട് പറഞ്ഞില്ല. അതിന്റെ പേരിൽ അവർ തമ്മിൽ വഴക്കുണ്ടാകുന്നുണ്ട്. ഇപ്പൊ സേന ഋതുവിന്റെ കാര്യങ്ങളൊന്നും ഇന്ദ്രൻ നോക്കാതെ ഇന്ദ്രൻ ഇങ്ങനെ കറങ്ങി നടക്കാന്റെ പേരിൽ അവർ തമ്മിൽ വഴക്കുണ്ടായി. ഒടുവില് ഇന്ദ്രൻ വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഋതുവിനോട് പെരുമാറുവാണ്. ഋതുവിന് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. അങ്ങനെ ഋതുവിനെ ഉപദ്രവിക്കാനായിട്ട് വരുന്നുണ്ട് ഇന്ദ്രൻ. ആ സമയം ഋതുവിന് സർവ്വ പിടിവള്ളിയും വിട്ടുപോയി. ഋതു എന്ത് ചെയ്തു? അവിടെ കിടന്നൊരു ആപ്പിള് കട്ട് ചെയ്യുന്ന കത്തി ഉണ്ടായിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഇനി എൻ്റെ അടുത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ കൊന്നു കളയുന്നൊക്കെ പറഞ്ഞ് കത്തി വീശുവാണ്. ഇന്ദ്രൻ അത് ഒട്ടും പ്രതീക്ഷ കാര്യമായിരുന്നില്ല. ഇന്ദ്രന്റെ ക്രൂരത അപ്പോഴാണ് ഋതുവിന് ശരിക്കും മനസ്സിലായത്. ഇതിനു മുമ്പ് പല്ലവി സേതുവേട്ടനൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പോലും ഇന്ദ്രനെ കുറിച്ചുള്ള ക്രൂരതകളൊന്നും ഋതു വിശ്വസിച്ചിരുന്നില്ല. പക്ഷെ ഇപ്പൊ ഋതുവിനൊരു കാര്യം മനസ്സിലായി, ഇവൻ എന്താ ഏതാ പക്ക ഫ്രോഡാന്നുള്ള കാര്യം. ഒടുവിൽ ഋതു തകർന്നുപോയി. ഋതുവിന് എന്ത് ചെയ്യണമെന്നറിയില്ല, ആരോട് പറയണമെന്നറിയത്തില്ല. അപ്പോഴാണ് പല്ലവിയുടെ മുഖം ഓർമ്മ വന്നേ. പല്ലവി പറഞ്ഞൊരു കാര്യം, ഇന്ദ്രന്റെ ശരിക്കുള്ള മുഖം നീ കണ്ടു കഴിയുമ്പോ നീ വരും ആശ്രയത്തിനായിട്ട്. ഒരു പക്ഷെ ആരും ആശ്രയമില്ലെന്ന് തോന്നിക്കഴിയുവാണെങ്കിൽ നീ എൻ്റെ അടുത്തേക്ക് പോരെ, ഞാൻ നിനക്ക് എപ്പോഴും ആശ്രയമായിട്ട് കാണും, നിനക്ക് എപ്പോഴും താങ്ങും തള്ളുമായിട്ട് ഞാൻ കാണുന്നൊരു വാക്ക്. അങ്ങനെ ഒടുവിൽ ഋതു പല്ലവിയുടെ അടുത്തേക്ക് ഇന്ന് പല്ലവിയെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുക. എന്നിട്ട് പറഞ്ഞു, എനിക്ക് തെറ്റുപറ്റിപ്പോയി, ഇത്രയും കാലം നിങ്ങൾ പറഞ്ഞൊന്നും വിശ്വസിച്ചില്ല. അങ്ങനെ വിശ്വസിക്കുമായിരുന്നെങ്കിൽ എനിക്ക് ഈ ആപത്ത് സംഭവിക്കില്ലായിരുന്നു. ഞാൻ അയാളുടെ വാക്കുകൾ വിശ്വസിച്ചു. അയാൾ ചതിയനാന്നുള്ള കാര്യം ഇപ്പോഴാണ് ഞാൻ തിരിച്ചറിഞ്ഞ്. എന്നോട് പൊറുക്കു പല്ലവി, ഞാൻ തെറ്റ് ചെയ്തു പോയി. ഇനി എനിക്ക് തിരുത്താൻ പറ്റുന്നതിലപ്പുറം എൻ്റെ വയറ്റിലൊരു കുഞ്ഞു വളരുന്നുണ്ടല്ലോ. അതൊക്കെ പറഞ്ഞുകൊണ്ട് ഋതു പൊട്ടിക്കരയുവാണ്. പല്ലവിനെ കെട്ടിപ്പിടിച്ച് പല്ലവിയെ ആശ്വസിപ്പിച്ചു. പല്ലവിക്ക് തള്ളിക്കളയാൻ പറ്റില്ല, സേതുവേട്ടന്റെ പെങ്ങളാണ്. അങ്ങനെ പല്ലവി ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, പേടിക്കണ്ട, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ധൈര്യമായിട്ടിരിക്കുക, എന്ത് വന്നാലും ഏത് വന്നാലും ഞങ്ങളില്ലേ കൂടെ. പിന്നെ വയറ്റൊരു കുഞ്ഞുണ്ട്, ആ ഒരു ചിന്ത വേണം എന്ന് പറഞ്ഞു. പക്ഷെ ഋതുവിന്റെ മാനസിക നില വരെ തകരാറില്ലാന്ന് പോലെയായിരുന്നു പിന്നീടുള്ള കാര്യങ്ങൾ. ഋതുവിന് നേരെ ആഹാരം കഴിക്കണില്ല, ഒന്നുമില്ല, ഒന്നിലും ശ്രദ്ധയില്ല. കാരണം താൻ ചതിക്കപ്പെട്ടല്ലോ എന്നൊരു ചിന്ത ഋതുവിന്റെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഇന്ദ്രനെ കുറിച്ചുള്ള പല കഥകളും പുറത്തു വന്നു. അതിനേക്കാളുപരി പല്ലവിയെ കൊണ്ടുപോയി നശിപ്പിക്കാൻ ശ്രമിച്ചൊക്കെ കൈതവനം കാട്ടി വെച്ച്. അപ്പൊ അതൊക്കെ ഋതു അറിഞ്ഞു. അതൊക്കെ സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ? ഒരിക്കലുമല്ല. അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ ഋതുവിന് ഭയങ്കര വിഷമമായിപ്പോയി. ഇത്രയും വലിയൊരു ചതിയന്റെ കൂടെയാണല്ലോ താൻ ഇത്രയും കാലം കഴിഞ്ഞെന്ന് ഓർത്തു കഴിഞ്ഞപ്പോ വല്ലാത്തൊരു വിഷമമായിരുന്നു. അങ്ങനെ ഒരു ദിവസം അച്ചു മുറിയിൽ ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഋതു അങ്ങോട്ടേക്ക് വന്നേ. ഋതുവിനാണ് ശരിക്കും നേരെ ചൊവ്വേ ആഹാരം പോലും കഴിക്കാത്തതുകൊണ്ട് ഋതുവിന്റെ ബോഡിയൊക്കെ ആകെപ്പാടെ വീക്കായിരുന്നു. അങ്ങനെ ഋതു എന്ത് ചെയ്യുവാണ്, മുറിയിലേക്ക് കയറി പോകാനായിട്ട് അങ്ങ് തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് തല കറങ്ങുന്നേ. അപ്പൊ ടെക്സ്റ്റൈൽ ഷോപ്പിൽ പോയിട്ട് തിരികെ വന്നായിരുന്നു. അങ്ങനെ മുറിയിലേക്ക് കയറി പോകുന്നിടത്ത് സ്റ്റെയർ കയറാൻ തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് തലകറക്കുണ്ടായി. ഋതു അടുത്ത് ഇടിച്ചടിച്ച് വീഴുവാണ്. അപ്പൊ ഒച്ച കേട്ടോണ്ട് അച്ചു വന്ന് നോക്കിക്കഴിഞ്ഞപ്പോ ഋതു ബോധമില്ലാതെ കിടക്കുന്ന കാഴ്ച കണ്ടേ. അച്ചിയോടെ കിടന്ന് അലറി വിളിച്ചു. എന്ത് ചെയ്യാൻ പറ്റും? ആ സമയം സേതുവും പല്ലവിയും അവിടെ ഇല്ലായിരുന്നു. പിന്നീട് അച്ചു മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അപ്പോഴേക്ക് സേതുവിനെയൊക്കെ ഫോൺ വിളിച്ച് വരുത്തി. സേതുവും പല്ലവിയൊക്കെ വന്ന് ആ ഋതുവിനെ കോരിയെടുത്ത് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. ഒടുവില് ഋതുവിന് നല്ല ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. അമ്മ വേണോ കുഞ്ഞു വേണോ എന്നുള്ള ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ പോവാണ്. പക്ഷെ ആ സമയത്തൊന്നും ഇന്ദ്രൻ തിരിഞ്ഞു പോലും നോക്കിയില്ല. ഇന്ദ്രൻ ഹോസ്പിറ്റലിലേക്ക് പോലും വന്നില്ല. അത് ഋതുവിനെ സംബന്ധിച്ച് വല്ലാത്തൊരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. ഇനിയിപ്പോ ഋതുവിന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു പോകുമെന്ന് പോലും അറിയത്തില്ല. കാരണം ആ ഒരു വീഴ്ചയിൽ ഋതുവിന് നല്ല ആഘാതം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഋതു പോലും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ, അതിന്റെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ പറയാം. അതിന് കാരണക്കാരൻ ഇന്ദ്രനല്ലേ. ഒരുപക്ഷെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഋതുവിന് പൊറുക്കാനും സഹിക്കാനും പറ്റാത്ത കാര്യമാ. ഇന്ദ്രൻ കാരണമല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടായെന്നൊരു ചിന്ത മനസ്സിലേക്കും വരുന്നുണ്ട്. അങ്ങനെയാണ് ഋതു അവനെ പിന്നെ വെറുതെ വിടത്തില്ല, പച്ചയ്ക്ക് കത്തിക്കുള്ളൂ. ഇന്ദ്രന്റെ ജീവിതം തകർന്ന് തരിപ്പണമായിപ്പോ. സേതു വെറുതെ വിടുവോ? വിടത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.